ഒരു ജനപ്രതിനിധി എങ്ങനെ പ്രവർത്തിക്കണം എന്നതിന് ഉത്തമ ഉദാഹരണമായിരുന്നു കുഞ്ഞൂഞ്ഞ് എന്ന ഉമ്മൻ ചാണ്ടി. മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ അദ്ദേഹം നടത്തിയ ക്ഷേമ പ്രവർത്തനങ്ങൾ സമാനതകൾ ഇല്ലാത്തതാണ്. ജനങ്ങളുമായി നിലനിർത്തിയ ഈ ആത്മബന്ധമാണ് അദ്ദേഹത്തിന് അപൂർവമായ രാഷ്ട്രീയ നേട്ടങ്ങൾ സമ്മാനിച്ചത്. മന്ത്രി എന്ന നിലയിൽ കേരളത്തിന്റെ വികസനത്തിൽ ഉമ്മൻ ചാണ്ടി വഹിച്ച പങ്ക് നിർണായകമാണ്. 1991 ധനമന്ത്രിയായിരിക്കെ അവതരിപ്പിച്ച ബജറ്റ് കേരള വികസനത്തിലെ നാഴികക്കല്ലായി പറയാം. പ്രീ ഡിഗ്രി വിദ്യാഭ്യാസം സർക്കാർ ചെലവിൽ ആക്കിയതും ചെലവ് കുറഞ്ഞ രാജ്യാന്തര വിമാന സർവീസ് കേരളത്തിലെ എല്ലാ വിമാനത്താവളങ്ങളിൽ നിന്ന് ആരംഭിച്ചതും ഉമ്മൻചാണ്ടിയുടെ പരിഷ്കാരങ്ങളാണ്. വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിന്റെ പണി തുടങ്ങിയതും കൊച്ചി മെട്രോ സർവീസ് ആരംഭിച്ചതും അദ്ദേഹത്തിന്റെ പ്രയത്നഫലം കൊണ്ടാണ്. കർഷക തൊഴിലാളി പെൻഷൻ, തൊഴിലില്ലായ്മ വേതനം തുടങ്ങിയ ക്ഷേമ പെൻഷനുകൾ എല്ലാ മാസവും നൽകാൻ തീരുമാനിച്ചതും അദ്ദേഹത്തിന്റെ സംഭാവനകളാണ്. ഉമ്മൻചാണ്ടിയുടെ ഭരണ നേട്ടങ്ങളിൽ ഏറ്റവും തിളക്കമാർന്നത് എന്ന് പറയാവുന്നത് കൊച്ചി മെട്രോയാണ്. കേരളത്തിന്റെ പൊതുഗതാഗത രംഗത്തെ ഏറ്റവും മികച്ച ചുവടുവയ്പ്പാണ് സംസ്ഥാനത്തിന്റെ മുഖമുദ്രയായി മാറിയ കൊച്ചി മെട്രോ. മെട്രോയുടെ നിർമ്മാണത്തിന് തുടക്കമിട്ടത് ഉമ്മൻചാണ്ടിയായിരുന്നു. വിവാദങ്ങളിൽ കുരുങ്ങി നീണ്ടുപോയ മെട്രോ പദ്ധതിയായിരുന്നു 2012 തുടക്കമിട്ടത്. 2013 DMRCക്ക് നിർമ്മാണ ചുമതല നൽകിയെങ്കിലും ആലുവ മുതൽ പാലാരിവട്ടം വരെയുള്ള ആദ്യഘട്ട സർവീസ് തുടങ്ങിയത് 2017. അപ്പോഴേക്കും ഉമ്മൻചാണ്ടി അധികാരത്തിൽ നിന്നും ഇറങ്ങി പിണറായി വിജയൻ വന്നിരുന്നു. ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്താണ് 2017 ജൂൺ 17-ന് കൊച്ചി മെട്രോ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. എന്നാൽ ആ ചടങ്ങിലേക്ക് മുൻ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിക്ക് ക്ഷണം ലഭിച്ചില്ല. എന്നാൽ തൊട്ടുപിറ്റേന്ന് ഉമ്മൻചാണ്ടിയും മറ്റു നേതാക്കളും അണികളും ഉൾപ്പെട്ട സംഘം മെട്രോയിൽ ജനകീയ യാത്ര നടത്തിയത് വലിയ വാർത്തയാവുകയും ചെയ്തിരുന്നു. 1995 തുടക്കമിട്ട പദ്ധതിയായിരുന്നെങ്കിലും വിവാദങ്ങളിലും പ്രശ്നങ്ങളിലും പെട്ട് മുടങ്ങിക്കിടന്ന വിഴിഞ്ഞം പദ്ധതിക്ക് വീണ്ടും പുതുജീവൻ വയ്ക്കുന്നത് 2011 ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായി എത്തിയതോടെയാണ്. തുറമുഖ നിർമ്മാണത്തിനായി ഉമ്മൻചാണ്ടി കേന്ദ്ര സർക്കാരിൽ തുടർച്ചയായി സമ്മർദ്ദം ചെലുത്തി. ഒടുവിൽ 2015 വിഴിഞ്ഞം തുറമുഖ നിർമ്മാണം ആരംഭിച്ചു. പ്രതിപക്ഷമായ CPM നിന്ന് മാത്രമല്ല, സ്വന്തം പാർട്ടിയായ കോൺഗ്രസിൽ നിന്ന് വരെ അന്ന് ഉമ്മൻചാണ്ടിക്ക് എതിർപ്പ് നേരിടേണ്ടി വന്നിരുന്നു. 2015 ഓഗസ്റ്റിൽ ഒപ്പുവെച്ച് 2015 നിർമ്മാണം ആരംഭിച്ച് 1000 ദിവസം കൊണ്ട് പദ്ധതി പൂർത്തിയാക്കാനാണ് തീരുമാനിച്ചിരുന്നത്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഒപ്പുവെച്ച തുറമുഖ നിർമ്മാണം അടുത്തു തന്നെ പൂർത്തിയാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. 5 ജില്ലകളിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന കേരളത്തിലെ സർക്കാർ മെഡിക്കൽ കോളേജ് സംവിധാനത്തെ എല്ലാ ജില്ലകളിലേക്കും വ്യാപിപ്പിക്കുന്നത് ഉമ്മൻചാണ്ടി എന്ന മുഖ്യമന്ത്രിയാണ്. 8 മെഡിക്കൽ കോളേജുകൾ സ്ഥാപിക്കാനായിരുന്നു സർക്കാരിന്റെ പദ്ധതി. ആദ്യത്തേത് മഞ്ചേരിയിൽ 2013 ഉദ്ഘാടനം ചെയ്തു. 3 പതിറ്റാണ്ടിന് ശേഷം കേരളത്തിൽ സ്ഥാപിതമാകുന്ന ആദ്യ മെഡിക്കൽ കോളേജായിരുന്നു അത്. തുടർന്ന് മറ്റ് പല ജില്ലകളിലും മെഡിക്കൽ കോളേജ് സ്ഥാപിതമായി.
കണ്ണൂർ വിമാനത്താവള നിർമ്മാണത്തിലും ഉമ്മൻചാണ്ടിയുടെ ഭരണമികവ് തെളിഞ്ഞു കാണാം. 1997-ലാണ് കണ്ണൂർ വിമാനത്താവള പദ്ധതിക്കുള്ള ആലോചനകൾ തുടങ്ങുന്നത്. പക്ഷേ പദ്ധതിക്ക് കേന്ദ്ര അനുമതി ലഭിക്കുന്നത് 2008-ലാണ്. എന്നാൽ പദ്ധതിയുടെ നിർമ്മാണം തുടങ്ങുന്നത് 2014-ൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുകയാണ്. 2016-ൽ എയർഫോഴ്സിന്റെ ആദ്യ വിമാനം പരീക്ഷണാർത്ഥം ഈ വിമാനത്താവളത്തിൽ ഇറക്കി. പിന്നീട് പിണറായി വിജയന്റെ അധികാരകാലത്ത് 2018 ഡിസംബറിലാണ് നിർമ്മാണം പൂർത്തിയാക്കി ഔദ്യോഗിക സർവീസുകൾ തുടങ്ങിയത്. കേരളത്തിലെ നാലാമത്തെ രാജ്യാന്തര വിമാനത്താവളം എന്ന ഖ്യാതി അതിവേഗത്തിലുള്ള നിർമ്മാണത്തിലൂടെ കണ്ണൂരിന് സമ്മാനിച്ചതിൽ ഉമ്മൻചാണ്ടി സർക്കാർ വഹിച്ച പങ്ക് വലുതാണ്. ദീർഘകാലം മുടങ്ങിക്കിടന്ന കേരളത്തിലെ ദേശീയപാത ബൈപ്പാസുകളുടെ നിർമ്മാണത്തിന് ജീവൻ വയ്ക്കുന്നതും ഉമ്മൻചാണ്ടി അധികാരത്തിൽ ഇരിക്കുകയാണ്. ചെലവിന്റെ 50% വഹിക്കാം എന്ന സംസ്ഥാന സർക്കാരിന്റെ തീരുമാനമാണ് നിർണായകമായി മാറിയത്. ഇതോടെ കോഴിക്കോട്, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ബൈപ്പാസുകളുടെ നിർമ്മാണം പുനരാരംഭിച്ചു. കേരളത്തിലെ യുവതലമുറയ്ക്ക് വിശാലമായ തൊഴിൽ അവസരങ്ങൾ ഒരുക്കി സ്മാർട്ട് സിറ്റി പദ്ധതി ഒന്നാം ഘട്ടം പൂർത്തീകരണത്തിലേക്ക് നയിച്ചതിലും ഉമ്മൻചാണ്ടിയുടെ ഇടപെടൽ നിർണായകമായിരുന്നു. 2001-ലെ ആന്റണി സർക്കാരിൽ വ്യവസായ വകുപ്പ് മന്ത്രിയായിരുന്ന PK കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃത്വത്തിലായിരുന്നു സ്മാർട്ട് സിറ്റിയുടെ രൂപരേഖ തയ്യാറാക്കപ്പെട്ടിരുന്നത്. K Karunakaran സർക്കാരിൽ ഉമ്മൻചാണ്ടി തൊഴിൽ വകുപ്പ് മന്ത്രിയായിരിക്കെയാണ് സംസ്ഥാനത്ത് ആദ്യമായി യുവാക്കൾക്ക് തൊഴിലില്ലായ്മ വേതനം നൽകാനുള്ള തീരുമാനം കൈക്കൊള്ളുന്നത്. NCI നിയമനം, ആരോഗ്യ ഇൻഷുറൻസ്, 1 രൂപയ്ക്ക് അരി, പെട്രോനെറ്റ് LNG പദ്ധതി, മലയോര ഹൈവേ, ശബരിമല വികസനം തുടങ്ങിയ ജനകീയവും ജനപ്രിയവുമായ ഒട്ടേറെ പദ്ധതികളും ഉമ്മൻചാണ്ടിയുടെ ഭരണകാലയളവിൽ നിലവിൽ വന്നു. അങ്ങനെ എല്ലാം കൊണ്ടും ജനകീയനായ രാജാവ് യാത്ര പറഞ്ഞ് പടിയിറങ്ങുമ്പോൾ നിസ്വാർത്ഥ പ്രവർത്തനത്തിലൂടെ അദ്ദേഹം നേടിത്തന്നതൊക്കെയും ജനമനസ്സുകളിൽ എക്കാലവും ഒളിമങ്ങാതെ പ്രകാശം പരത്തിക്കൊണ്ടേയിരിക്കും.